ഇപ്പോൾ ഞാൻ തന്നെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു, നമ്മൾ ആദ്യത്തെ ഈ ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഓഫ് ചേഞ്ചസ് വായിക്കുമ്പോൾ നമുക്ക് ആദ്യം മനസ്സിലായിട്ടുണ്ടായിരുന്നു, ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂലൈ ഇരുപത്തിരണ്ടിനുള്ളിൽ വിസ സ്വിച്ച് ചെയ്യുകയാണെങ്കിൽ, അതല്ലെങ്കിൽ ഇപ്പോൾ ഡിപ്പൻഡൻറ്റ് വിസയിലുള്ള ആൾക്കാരും പി എസ് ഡബ്ല്യു വിസയിലുള്ള ആൾക്കാരും അതേപോലെ തന്നെ സ്റ്റുഡൻറ്റ് വിസയിലുള്ള ആൾക്കാരൊക്കെ കെയർ വിസയിലോട്ട് മാറുകയാണെങ്കിൽ, ഈ രണ്ടാ ഈ ജൂലൈ ഇരുപത്തിരണ്ടിന് മുമ്പ് മാറുകയാണെങ്കിൽ മാത്രമേ നമുക്ക് ഈ വിസ സ്വിച്ച് ചെയ്യാൻ വേണ്ടി സാധിക്കുകയുള്ളൂ എന്നാണ് നമ്മൾ ആദ്യം നമുക്ക് മനസ്സിലായത്. പക്ഷേ വിശദമായിട്ട് അതിൻ്റെ ആഴങ്ങളിലോട്ട് പോയപ്പോഴാണ് ഈ രണ്ടായിരത്തി ഇരുപത്തി എട്ട് വരേക്കും ഇതിന് സമയമുണ്ട് കേട്ടോ. അപ്പോൾ don't worry. ഇപ്പോൾ പി എസ് ഡബ്ല്യു ഉള്ള ആൾക്കാരാണെങ്കിൽ തന്നെ, അതല്ലെങ്കിൽ സ്റ്റുഡൻറ്റ് വിസയിലുള്ള ആൾക്കാരാണെങ്കിൽ തന്നെ, നിങ്ങൾ കെയർ വിസയിലോട്ട് മാറാൻ വേണ്ടി ആഗ്രഹിക്കുകയാണെങ്കിൽ വിസ സ്വിച്ച് ചെയ്യാൻ വേണ്ടി ഗവൺമെൻറ് അനുവദിച്ചിരിക്കുന്ന സമയം എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തി എട്ട് വരേക്കുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി എട്ട് ജൂലൈ വരേക്കും ടൈം ഉണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ആശ്വാസകരമായിട്ടുള്ളൊരു വാർത്ത തന്നെയാണ് നിലവിൽ യു കെ ഉള്ളവർക്ക് എന്നുള്ളതാണ് ഇപ്പോൾ പറയാനുള്ളത്. അപ്പോൾ ഇനി അതിലടുത്തൊരു സംശയമാണ്, ഡിപ്പെൻഡൻസിനെ കൊണ്ടുവരാൻ സാധിക്കുമോ? ഈ കെയർ വിസയിലോട് സ്വിച്ച് ചെയ്യുന്ന ആൾക്കാർക്ക് അവരുടെ ഡിപ്പെൻഡൻസിനെ കൊണ്ടുവരാൻ സാധിക്കുമോ? രണ്ടായിരത്തി ഇരുപത്തി നാല് മാർച്ചിന് മുൻപ് വിസ എടുത്തവരാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഡിപ്പെൻഡൻസിനെ കൊണ്ടുവരാൻ വേണ്ടി സാധിക്കും. അതിനുശേഷമാണെങ്കിൽ ഇല്ല എന്ന് തന്നെയാണ് ഉത്തരം.